ഈ ഒരു വീഡിയോ ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് കുഞ്ഞിന് ലീവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ഡേ നമുക്ക് പുറത്ത് പോയി സാധനങ്ങളൊക്കെ മേടിക്കാമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ എന്നും വരുമ്പം പറയും ഞാൻ ഇറങ്ങി സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം, ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അന്നേരം പിന്നെ ഞാൻ എങ്ങനെ പറയുന്നേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് രണ്ടിനും കൂടെ പോയാൽ മതി, അല്ലാതെ തനിച്ച് പോകണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ മാടനടയിലുള്ള റിലയൻസിലോട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡടിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇറങ്ങിയത് പതുക്കെ കൊണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും വന്ന് വീട്ടിൽ വെക്കാന്നൊക്കെ ആയിരുന്നു പ്ലാനിങ്, പക്ഷെ നടന്നില്ല. എന്താ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു സമയമായിട്ടോ. അങ്ങനെ അവിടെ കയറി ഓരോ സാധനങ്ങൾ നോക്കുമായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ കാണുമ്പോൾ എനിക്കറിയില്ല, എൻ്റെ കൈ വിരിവിരാന്നിരിക്കട്ടോ. അത് മേടിച്ചോ ഇല്ലയോ എടുത്ത് നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര മനസ്സമാധാനക്കേടാണ്. അപ്പം പുതിയ ഒരുപാട് കളക്ഷൻസ് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഡെക്കോറൊക്കെ ചെയ്യാൻ പറ്റുന്ന ഹോളിലൊക്കെ നമ്മൾ ഇടാനൊക്കെ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അത് കുഞ്ഞൻ പോയി നോക്കിയാൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതിവിടെ വെച്ചേരെ, നമുക്ക് മീഷോയിൽ നിന്ന് എങ്ങാനും മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ തൂക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെപ്പിച്ചിട്ടെങ്കിൽ വന്നു കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. നമ്മളെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ നമ്മൾ ക്യാഷ് കളയുന്നത് അല്ലേ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തെന്നറിയാത്ത ഒരു ആവേശമാണ് അത് മേടിക്കാനും എടുത്ത് നോക്കാനൊക്കെ. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഗ്ലാസ് ടൈപ്പ് പാത്രങ്ങളൊക്കെ എണ്ണൂറ് തൊള്ളായിരം ആ റേഞ്ചൊക്കെ വരുന്നുണ്ട് വലുതിനൊക്കെ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. എനിക്ക് റേറ്റ് കൂടിയ സാധനങ്ങളല്ലെങ്കിൽ ഞാൻ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഇത് അതുമല്ല, നമ്മൾ വല്ലപ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. ഇവിടെ എവിടെ കൊണ്ടുവന്ന് വെക്കാനായി ഗ്ലാസ് ടൈപ്പ് പാത്രങ്ങൾ വെച്ചേക്കുന്ന സാധനങ്ങൾ തന്നെ വെക്കാൻ എനിക്ക് സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മേടിച്ചില്ല. പക്ഷെ എന്നാലും എടുത്ത് നോക്കൂ കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾ പച്ചക്കറി സെക്ഷനിലോട്ട് വന്നു. അവിടുന്ന് പിന്നെ മാങ്ങ എടുത്തു. മാങ്ങ കണ്ടപ്പോൾ എനിക്കിങ്ങ് എടുക്കാൻ തോന്നി. കുറേ നാളായി മാങ്ങ വെച്ച് കറിയൊക്കെ വെക്കുകയോ അല്ലെങ്കിൽ മാങ്ങാച്ചാറൊക്കെ ഇടാമെന്നും പറഞ്ഞ് രണ്ട് മൂന്നെണ്ണം എടുത്തോളൂ കേട്ടോ. കൊതിക്ക് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ചോളം കുറേ എടുത്തു. ശരിക്കും പറഞ്ഞാൽ ചോളം മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടം വരെ വന്നതറിയോ. കാരണം നമ്മുടെ അവിടത്തേക്ക് സൂപ്പർ മാർക്കറ്റിലൊന്നും ചോളം ഇല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇവിടെ വന്നാൽ ചോളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് മേടിക്കാം. അങ്ങനെ അവിടെ നിന്ന് ഞാനൊരു ഏഴെട്ടെണ്ണമെങ്കിലും എടുത്ത് കാണും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ മുളക്, നമുക്ക് വറ്റൽ മുളകൊക്കെ ഈ കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വറ്റൽ മുളകും ചെറിയൊരു പാക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞ് എനിക്കിട്ട് സ്ലൈഡ് മേടിക്കണമായിരുന്നു. അങ്ങനെ അവിടെ കയറിയതായിരുന്നു കേട്ടോ, ഒരു ഫാൻസി പോലെ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പിന്നെ വീഡിയോസൊക്കെ എടുത്തതാണ്. അങ്ങനെ സ്ലൈഡൊക്കെ മേടിച്ച് ബില്ലൊക്കെ അടിച്ച്, ബില്ലടിക്കാൻ നീണ്ട ഒരു ക്യൂ ആയിരുന്നു. എത്ര നേരം നിന്നതിന് ശേഷമാണ്, കാരണം ഇന്ന് എല്ലാവർക്കും അവധിയുള്ള ദിവസം കൂടെ അല്ലേ, അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബില്ലൊക്കെ അടിച്ച് ഇറങ്ങിയപ്പോഴത്തേക്ക് വിശന്നിട്ട് പണ്ടാരം അടങ്ങാൻ തുടങ്ങി കേട്ടോ. വെള്ളം കുടിക്കാനും ദാഹിച്ചിട്ട് വയ്യായിരുന്നു. അങ്ങനെ പുറത്തൊരു ബേക്കറിയിൽ നിന്ന് ഇറങ്ങി ഒരു കുപ്പി വെള്ളവും മേടിച്ചിട്ട് അതും കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ പതുക്കെ ട്രാവലിങ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡ് വാങ്ങിക്കാമെന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു അച്ഛനെ കണ്ടു കേട്ടോ. വഴിയിൽ വെച്ചിട്ടിങ്ങനെ ഈ വീട്ടിലെ ഫുഡ് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി വെക്കുമല്ലോ, അങ്ങനെ പൊതിച്ചോറായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരുന്നു. പക്ഷേ അവിടെ ഇറങ്ങിപ്പോയി ചോദിച്ചപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ക്യാഷായിട്ട് എടുക്കാനും ഇല്ല. അങ്ങനെ പിന്നെ മേടിച്ചില്ല. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് നമ്മളിലെ കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന ഒരു കല്ലും താഴത്തൊരു കടയുണ്ട്. അങ്ങനെ അവിടെ നിന്നായിരുന്നു ഫുഡ് വാങ്ങിച്ചത്.
പിന്നെ ദാ വരുന്ന ഇവിടെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞിനാണെങ്കിൽ കാറിൽ നല്ല അഴുക്കുണ്ട്, അതുകൊണ്ട് ഇച്ചിരി നേരം പുറത്തിടാന്നും പറഞ്ഞിട്ട് ആൾ ഇറക്കി അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോഴത്തേക്ക് മഴ മഴയുടെ പാട്ടിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്ന് ചെറുതായിട്ട് നനഞ്ഞിട്ടിങ്ങി പിന്നെ എടുത്ത് അകത്തിട്ടു. ആ ഇത്രയൊക്കെ നനഞ്ഞാൽ മതി, കഴുകിയതിന് തുല്യമാകുമെന്നും പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ പറക്കി നമ്മൾ പിന്നെ കൊണ്ടുവന്ന് അകത്തൊക്കെ വെച്ചിട്ട് നേരെ ഫുഡ് കഴിക്കായിരുന്നു. വിശന്നിട്ട് വയ്യായിരുന്നു. ഇതിനകത്ത് അധികം കൂട്ടാനൊന്നും ഇല്ല കേട്ടോ. ഒരു രസം, പിന്നെ സാമ്പാർ, പിന്നെ ഒരു തോരൻ ഇച്ചിരിയേ ഉള്ളൂ, പിന്നെ ഒരു അച്ചാർ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മീൻ വറുത്തത് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചാണ്. നേരത്തെ മുപ്പതോ മുപ്പത്തഞ്ചോ ആയിരുന്നു, ഇപ്പം നാൽപ്പത്തഞ്ചെങ്ങാണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഒറ്റ കിടപ്പായിരുന്നു കേട്ടോ. ക്ഷീണമായിപ്പോയി, ഭയങ്കര ക്ഷീണമായിപ്പോയി, യാത്ര ചെയ്തില്ലേ. അങ്ങനെ കിടന്നതിന് ശേഷം ദാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായ ഇടാന്നും പറഞ്ഞിട്ട് കുഞ്ഞൻ പോയാണ്. ചായ ഇപ്പം നമ്മളങ്ങനെ അധികം കുടിക്കാറില്ല കേട്ടോ. കൊതി തോന്നുമ്പോൾ വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ. നമ്മളങ്ങനെ പാല് കട്ടി കുറച്ചിട്ട് എടുത്തിട്ട് ബൂസ്റ്റോ ഹോർലിക്സ് എന്തെങ്കിലും ഇട്ട് കഴിക്കും. അങ്ങനെ കുഞ്ഞൻ പോയി പാലിൽ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ ഒരു ഈ ഒരു പെട്ടി, പെട്ടിയല്ലല്ലോ, ഈ ഒരു ഡപ്പ നിറയെ റസ്ക് അവിടുന്ന് മേടിച്ചായിരുന്നു. നല്ല റസ്ക്കാണ് കേട്ടോ ഇത്. ഞങ്ങൾ പണ്ട് കായംകുളത്തിരിക്കുന്ന സമയത്ത് ഇത് സ്ഥിരമായിട്ട് മേടിച്ച് കഴിക്കുമായിരുന്നു. ഗീ റസ്ക് എന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അത്രയും കഴിക്കത്തില്ല, ഒരു രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ രണ്ടെണ്ണം വെച്ചിട്ടായിരുന്നു ഞാൻ കഴിച്ചത് കേട്ടോ. രണ്ടെണ്ണം കഴിക്കും ഒന്ന് കൊതിക്ക് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ രാത്രിയിൽ അങ്ങ് ഇട്ട് ഇടുവാണെങ്കിൽ രാവിലെ നമുക്ക് എടുത്ത് വെയിലത്തിടാം കേട്ടോ. അങ്ങനെ രാത്രിയിൽ തുണി കഴുകാനിട്ടു. അത് കഴിഞ്ഞ് ഇതാ ഈ രണ്ട് പ്ലേറ്റ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അന്ന് നമ്മൾ ഇതിൻ്റെ നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കോംബോ ഓഫറാണ്, ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്. നല്ല പാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് നാലെണ്ണം എടുത്തെങ്കിലും ഇനി ചെല്ലുമ്പോൾ അത് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടെ എടുക്കണം, ഒരു ആറെണ്ണം ആക്കണമെന്നും പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും അവിടെ ചെന്നപ്പോൾ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ രണ്ടെണ്ണം എടുത്തു കേട്ടോ. അങ്ങനെ ആറെണ്ണം ആക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ജോലി തുടങ്ങി. കാരണം ഇതൊരു എട്ടിൻ്റെ പണിയുള്ള ജോലിയായിരുന്നു. കാരണം ഇതെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കല്ലേ, ഇതെല്ലാം നമ്മളെല്ലാം എടുത്ത് ഓരോ സ്ഥലത്തും വെക്കണം. നല്ല മുഷിഞ്ഞ് നിന്ന് ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ജോലി ചെയ്യുന്നത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാട്ടിടും കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കുഞ്ഞ് സ്പീക്കറുണ്ട് കേട്ടോ, അപ്പം ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അതിനകത്ത് പാട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ജോലി ചെയ്യുന്നത് അറിയത്തേ ഇല്ല, അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അതെടുത്ത് അവിടെ ഓണാക്കി വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ജോലികളൊക്കെ തുടങ്ങി. ഇത് ഓരോ സൈഡിൽ നിന്ന് തുടങ്ങി തുടങ്ങി അവസാനം എല്ലാം മൊത്തത്തിൽ ആകെ അലങ്കോലമായി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം വാരി ഇങ്ങനെ നിരത്തി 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 അവിടെ മൊത്തവും ഇങ്ങനെ നിരത്തി അങ്ങ് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ടായിരുന്നു ഓരോന്ന് സാധനങ്ങൾ നമ്മൾ പറക്കിയൊക്കെ വെക്കാൻ തുടങ്ങിയത്. ഫ്രിഡ്ജ് ആകെ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഈ ഈ ഫ്രിഡ്ജിനകത്ത് നോക്കലും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല. കൊണ്ടുവെക്കുന്ന സാധനങ്ങൾ അങ്ങനെ വെക്കും. കുഞ്ഞിനോട് പറഞ്ഞാലും കുഞ്ഞിന് അങ്ങനെ അങ്ങ് വെക്കും. അന്നേരം ഒതുക്കി നമ്മളങ്ങനെ വെക്കുന്നതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം വെജിറ്റബിളും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അത് അതിൻ്റേതായ രീതിയിൽ വെച്ചില്ലെങ്കിൽ എല്ലാം ഈ വെള്ളമൊക്കെ വീണിട്ട് അഴുകിയൊക്കെ പോയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഓരോ സാധനങ്ങളും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഫ്രിഡ്ജിനകത്തുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ പുറത്തിറക്കാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞിനെന്നോട് പറഞ്ഞു, നീ അവിടെ ഇരുന്ന് ചെയ്യണ്ട, ഞാനിരുന്ന് ചെയ്തോളാം, നീ എനിക്കെല്ലാം പറക്കി പറക്കി തന്നാൽ മതി, ഇരുന്നിട്ട് എഴുന്നേക്ക എഴുന്നേക്കണ്ടെന്നും പറഞ്ഞിട്ട് ആൾ ചെന്ന് അവിടെ ഇരുന്നിട്ട് ഓരോ സാധനങ്ങൾ പറക്കി എനിക്കും തരും. കാരണം കുഞ്ഞിന് കറക്റ്റായിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാൻ അറിയത്തില്ലല്ലോ. അപ്പോൾ എവിടെയൊക്കെ എനിക്ക് എളുപ്പത്തിനല്ലേ എടുക്കുന്നത്. ഈ ഫ്രിഡ്ജിലൊന്നും വന്ന് കുഞ്ഞിനങ്ങനെ കൈ വെക്കത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് എളുപ്പം എളുപ്പം എടുക്കാൻ പറ്റുന്ന രീതിയിലല്ലേ ഞാൻ വെക്കുന്നത്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിവിടെ ഇരുന്നോളാം, നീ എനിക്ക് ഓരോ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് തന്നാൽ മതി, അതനുസരിച്ചിട്ട് പറയുന്ന പോലെ ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അവിടെ ഇരുത്തി. അത് കഴിഞ്ഞ് ഓരോ സാധനങ്ങളും എനിക്ക് എടുത്ത് തരാൻ തുടങ്ങി. അന്നേരം അടിയിലൊക്കെ ഇച്ചിരി അഴുക്ക് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനത് തുടച്ച് വൃത്തിയാക്കിയൊക്കെ തന്നു കേട്ടോ. പിന്നെ അടിയിലത്തെ ആ പാത്രങ്ങളൊക്കെ എടുത്തൊന്ന് കഴുകി, എന്തായാലും നമ്മളിങ്ങനെ എടുത്തതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ സോപ്പിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. ആ ഇതിന്ന് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓരോ സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവച്ചാൽ ശരിക്കും മറന്നു പോകും. അതുകൊണ്ട് ഫുഡ് ഞാൻ ഫുഡ് ഐറ്റംസ് അങ്ങനെ ഒന്നും വെക്കത്തില്ല കേട്ടോ. എനിക്ക് മറക്കും, ഞാൻ നന്നായിട്ട് മറക്കും. പിന്നെ അതെനിക്കെടുത്ത് കഴിക്കാൻ തോന്നത്തില്ല. രണ്ട് ദിവസത്തിൽ കൂടുതലായാൽ ഞാൻ ഫുഡ് കഴിക്ക ഫ്രിഡ്ജിൽ വെക്കുന്ന ഫുഡുകൾ കഴിക്കത്തില്ല കേട്ടോ. കുഞ്ഞിനും കൊടുക്കത്തില്ല, കുഞ്ഞിന് ഞാൻ ഒട്ടും കൊടുക്കത്തില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനായിരിക്കും ചൂടാക്കി കഴിക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് ഞാൻ നമ്മൾ അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലെങ്കിൽ എടുത്ത് മാറ്റും. അങ്ങനെ കൊണ്ടുവച്ച് മറന്ന കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഫുഡ് വെച്ചാലും നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ വെക്കത്തുള്ളൂ. എനിക്ക് ചോറൊന്നും അധികം കാണത്തില്ല കേട്ടോ. കറക്റ്റ് പരു പാകത്തിനായിരിക്കും ഇട്ട് വെക്കുന്നത്. എന്തെന്ന് വെച്ചാൽ കുഞ്ഞിനാണെങ്കിൽ ജോ കൊണ്ടുപോകുമ്പോൾ കുറച്ച് ചോറേ കൊണ്ടുപോകും, പിന്നെ ഞാനല്ലേ ഉള്ളൂ, ഇവിടെ വേറെ ആരും ഇല്ല. അപ്പോൾ ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ഞാനിട്ട് എടുക്കത്തുമില്ല. അതുകൊണ്ട് കുറച്ച് പാകത്തിനേക്ക് ഇട്ട് വെക്കത്തുള്ളൂ. പണ്ടൊക്കെ എനിക്കിങ്ങനെ നമുക്ക് ഫുഡ് അധികം വരും, എന്ത് ചെയ്യും കറക്റ്റായിട്ട് നമുക്കറിയില്ലല്ലോ. ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയാം, അതുകൊണ്ട് അതനുസരിച്ചിട്ടേ എടുത്തുള്ളൂ. അങ്ങനെ ഇതാ ക്യാരറ്റൊക്കെ കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പാത്രത്തിനകത്താക്കി ഇങ്ങനെ ഇങ്ങനെ നിർത്തി അങ്ങ് വെച്ച് കേട്ടോ. നിർത്തുമ്പോഴത്തേക്ക് കുറേയൊക്കെ സ്ഥലം കിട്ടുമല്ലോ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ അടുക്കി വെച്ചു. അതാകുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിനിരിക്കും. തക്കാളി ഞാൻ നേരത്തെ മേടിച്ചിരുന്നതായിരുന്നു കേട്ടോ. അത് നമ്മുടെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ പുന്തലത്താഴത്ത്. അപ്പോൾ അന്ന് എൻ്റെത് കുറേ പേര് ചോദിച്ചു അത് ഏത് സൂപ്പർ മാർക്കറ്റാണെന്ന്. അൽമനാമയാട്ടോ ആ സൂപ്പർ മാർക്കറ്റ്. അവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകാറുള്ളത്. നമുക്കിവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് അതാണ്. അങ്ങനെ പിന്നെ ഇതാ നമുക്കിത് നൈറ്റ് രാത്രിയിലേക്ക് ചോളം എടുക്കാമെന്ന് വിചാരിച്ചു. ചോളം കുറേ മേടിച്ചല്ലോ. അപ്പോൾ രാത്രിയിൽ അങ്ങനെ അധികം നമുക്ക് ഫുഡ് അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് നമുക്ക് ചോളം പുഴുങ്ങിയിട്ട് നമ്മൾ മസാലയൊക്കെ പുരട്ടിയെടുക്കുമല്ലോ. ഓൾറെഡി ഞാൻ അതിൻ്റെ വീഡിയോസ് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോളം ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിനകത്താക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് പച്ചക്കറി ഞാൻ നേരത്തെ മേടിച്ചത് കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒരു പരുവമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇനിയും വെച്ചിരുന്നാൽ അത് ചീത്തയായി പോവും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞങ്ങൾ വരുന്ന വഴിക്ക് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ആണെങ്കിൽ റേറ്റ് നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതുവഴിയായിരുന്നു വന്നത്, കല്ലിന്താഴം വഴി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്നത്. എനിക്കിത് അന്നേരം കഴുകി വെച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ചിക്കനൊക്കെ. കാരണം എൻ്റെ ബ്ലഡ് ഇരിക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പിന്നെ വന്ന സമയത്ത് നല്ല ക്ഷീണമൊക്കെ ആയിരുന്നു, വെയിലൊക്കെ കൊണ്ട് തലവേദനയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കിടന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ എൻ്റെ ചായ കുടിക്കുന്ന ആ ഒരു ഇത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം എൻ്റെ മുഖമൊക്കെ വീർത്തിങ്ങനെ ഉറങ്ങിയതിൻ്റെ ആ ഒരു മുഖത്ത് കാണാനുണ്ട്. കാരണം അങ്ങ് ഉറങ്ങിപ്പോയി, നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ചിക്കൻ ഞാൻ കഴുകിയില്ല, അങ്ങനെയൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം കിടക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ഞാനതെടുത്തപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞു, നീ എടുക്കണ്ട, ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച് വെച്ച് തരാം, നീ ബാക്കിയുള്ള കാര്യങ്ങൾ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഭാഗ്യം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ആ ചിക്കനും കൊണ്ട് കുറേ നേരം എൻ്റെ സമയം പോയാനേ. അങ്ങനെ പുതിനയിലയൊക്കെ ഇതാ ഞാനൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ലതും ചീത്തയായിട്ടുള്ളതല്ലേ കെട്ടി വെച്ചേക്കുന്നതിനകത്ത് ഇങ്ങനെ അഴുകിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഒരു പാത്രം ഇങ്ങനെ ഉണങ്ങിയൊരു പാത്രം എടുക്കും, അതിനകത്ത് ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്ത് അതിന് അടിയിൽ വെക്കും. അടിയിൽ വെച്ചതിന് ശേഷം ഈ പുതിനയില ആയാലും മല്ലിയില ആയാലും നല്ല വൃത്തിക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ചിലതിൻ്റെ പുതിനയിലയാണെങ്കിൽ അതിൻ്റെ ഇല മാത്രം കമ്പൊക്കെ വേണ്ടാത്തതൊക്കെ മാറ്റിയിട്ട് എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനകത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും അതിൽ പിടിക്കത്തില്ല, അഴുകി പോകത്തില്ല. അങ്ങനെ ഇരുന്നോളും, കുറേ ദിവസം ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ, ഇത് ഇങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ഇരുന്നെങ്കിൽ നന്നായിട്ട് ഇരുന്നോളും. ഇത് ഇത്രയും വേസ്റ്റാണ് കേട്ടോ, നമ്മൾ അതിൽ നിന്ന് എടുത്തതിൻ്റെ ബാലൻസ് വേസ്റ്റാണ് ഈ വരുന്ന കമ്പും കൊളിയും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് നല്ലത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇതിനകത്ത് രണ്ടുമൂന്ന് കമ്പൊക്കെ ഞാനൊന്ന് കനത്തിനുള്ളതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പുതിനയില ചിലത് നട്ടാൽ കിളിക്കും കേട്ടോ. ഇതിന് മുന്നേ ഞാൻ നട്ട് കിളിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കമ്പൊക്കെ എടുത്ത് വെക്കുന്നത്. തൈയായിട്ടുണ്ടെങ്കിൽ നമുക്ക് നട്ടാൽ നന്നായിട്ട് കിളിക്കും, അതും പടർന്നങ്ങ് കിളിച്ചോളൂ. ഒരിടത്ത് നട്ട് വെച്ചാൽ അത് കിളിച്ച് കിട്ടിയാൽ, അതായത് പിടിച്ച് കിട്ടിയാൽ നന്നായിട്ട് പിടിക്കും. അങ്ങനെ ഇതാ ഇഞ്ചിയും എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇഞ്ചി ഞാൻ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ വെളിയിൽ തന്നെ അങ്ങ് വെക്കും. എന്ത് കാരണമെന്നൊന്നും ചോദിക്കരുത്, എനിക്കതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ.
പിന്നെ നമുക്ക് ഓരോരുത്തർ പറയുമ്പോൾ അത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ രീതിയിലങ്ങ് എടുക്കുന്നതാണ്. അങ്ങനെ ഇതാ പച്ചക്കറികളൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ കുറേ ഉണ്ട്. ഇതൊക്കെ ഇനി ഒരു സൈഡിലോട്ട് മാറ്റണം. എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം ഇനി ഫ്രിഡ്ജിൽ കയറ്റണം എന്നും പറഞ്ഞിരിക്കുകയാണ്. ഇനി എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒന്നാമത് ചെറിയതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലമില്ല. അന്നേരം ഉള്ളതെല്ലാം കൂടെ നമ്മൾ ആവശ്യമില്ലാത്തതൊക്കെ ഇടിച്ചേറ്റി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുള്ളത് വെക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് അത് അതൊക്കെ ഒന്ന് സെറ്റാക്കിയൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിന് മുന്നേ നമ്മൾ വീഡിയോസ് ഇടാൻ നമുക്ക് ഇടയ്ക്ക് വെച്ച് മുടങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാനത് കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിച്ചു. അതായത് ഈ ഒന്നാം തീയതി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോസ് ഇടണമെന്ന് വിചാരിച്ചു. പിന്നെയും ഇടയ്ക്ക് വെച്ചിട്ട് മുടങ്ങിപ്പോയി. നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടിട്ടാട്ടോ. ഇനി നമുക്ക് നോക്കാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ശാലുമോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിളിച്ചപ്പോഴത്തേക്ക് അവളുടെ അടുത്ത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് രണ്ട് മൂന്ന് പേര് വന്നിട്ട് എന്നെ തിരക്കിയെന്ന് പറഞ്ഞു, അന്വേഷണം പറയണേന്ന് പറഞ്ഞു എന്നൊക്കെ ആ പേര് പറഞ്ഞു. പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. ഇപ്പോൾ പറഞ്ഞിട്ട് ഒരു ഒരാഴ്ചയായി. കാരണം നമ്മൾ വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ തിരക്കുന്നുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ തിരക്കിന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ അവൾ ഇപ്പം ഒരു പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകുന്നുണ്ട് കേട്ടോ. അതായത് രാവിലെ കോളേജിൽ പോവും, കോളേജിൽ നിന്ന് പിന്നെ ഉച്ച ഉച്ച വരെ ഉള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് അവൾ പിന്നെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറും കേട്ടോ ജോലിക്ക് വേണ്ടിയിട്ട്. പാർട്ട് ടൈമായിട്ട് നിൽക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ വരും. പിന്നെ അവധിയുള്ള ദിവസങ്ങളിൽ ഫുൾ ഡേ നിൽക്കും. അങ്ങനെയൊക്കെയാണ് അവളുടെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നടന്നു പോകും കേട്ടോ. അവളിങ്ങനെ വീട്ടിൽ അവൾ എനിക്കൊന്ന് പത്താം ക്ലാസ് കഴിഞ്ഞപ്പം തന്നെ അവൾ ഓരോ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, പാർട്ട് ടൈമായിട്ടൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ. ആ സമയത്ത് പിന്നെ പഠിക്കാനൊക്കെ പോകുന്നതുകൊണ്ട് പിന്നെ പറ്റുന്നില്ലായിരുന്നു. എന്നാലും അവൾ ഇടയ്ക്കൊക്കെ നമ്മുടെ അവിടെയൊക്കെ ആയാലും ചെറിയ ഷോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ റീചാർജും ഇല്ലെങ്കിൽ അവളുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നു പോകുമല്ലോ. അപ്പോൾ ഞാനും സെയിം ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഞാൻ അവളിലൂടെ കാണുന്നത് എന്നെ തന്നെയാണ്. ഞാനും ഈ ചെറിയ ചെറിയ നമുക്കൊരു ഒരു പത്ത് രൂപ കിട്ടിയാലും നമ്മൾ അധ്വാനിച്ച് കിട്ടുവാണെങ്കിൽ അത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കത്തില്ലേ നമുക്ക്. ഞാൻ ഈ പണ്ടൊക്കെ നമ്മൾ കൊച്ചില്ലേ പഠിക്കുന്ന സമയത്ത് ആറിലും ഏഴിലൊക്കെ പഠിക്കുന്ന സമയത്തായാൽ പോലും ആ സമയത്ത് നമുക്കൊന്നും പോയി നമുക്ക് ജോലി ചെയ്ത് നമുക്ക് എടു ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. ആ സമയത്തൊക്കെ നമ്മൾ ഈ റബ്ബറും തോട്ടമുണ്ട് നമ്മുടെ അവിടെ, ഫുള്ള് റബ്ബറും തോട്ടമാണ്. ആ സമയത്ത് അതിനകത്ത് ഈ റബ്ബറും കായ ഉണ്ടല്ലോ, റബ്ബറും കായ പറക്കി കൊണ്ടുവന്ന് നമ്മൾ പൊട്ടിച്ച് അത് കൊണ്ടുവന്ന് കൊടുക്കുവാണെങ്കിൽ, കടയിൽ കൊടുക്കുവാണെങ്കിൽ നല്ല ക്യാഷ് കിട്ടും. അത്യാവശ്യം കിലോയ്ക്ക് ഒരുപാട് ക്യാഷ് എന്നല്ല, ആ സമയത്ത് നമുക്കത് ഭയങ്കര വലിയ ഒരു തുക തന്നെയാണ്. അപ്പോൾ ഒരു കിലോയ്ക്ക് എത്ര രൂപ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെയൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ അവിടെ ഒരു ഫാം ഉണ്ടായിരുന്നു, പശുക്കളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അവിടെ അവർക്ക് വേണ്ടിയിട്ട് പോച്ചയൊക്കെ അറുത്ത് നമ്മുടെ അവിടെ ഉള്ളവരൊക്കെ കൊടുക്കും. അപ്പോൾ ഞങ്ങൾ കൊച്ചല്ലേ, അപ്പോൾ ഞാനും പോവുമായിരുന്നു കേട്ടോ. ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ ഞങ്ങളും പോയി ഇതുകൊണ്ട് ചാക്കിനകത്ത് ഒരു ചാക്കിന് ചിലപ്പോൾ പത്തോ ഇരുപത് രൂപയെങ്ങാണ്ട് ഇരുപത്തഞ്ച് രൂപയെങ്ങാണ്ടായിരുന്നു തോന്നുന്നു ആ സമയത്ത് ഒരു ചാക്കിന് കിട്ടുന്നത്. എന്നാലും നമുക്കത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
അങ്ങനെയൊക്കെ ഓരോ ചാക്ക്, രണ്ട് ചാക്ക്, മൂന്ന് ചാക്കൊക്കെ പോച്ച അറുത്ത് വാരി കെട്ടി അവർ വന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെയൊക്കെ ഞാനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തീരെ ചെറിയ പ്രായത്തിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിലും നമുക്കുടെ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് നിർത്തി വെക്കേണ്ടതായിട്ട് വന്നു. പിന്നെ നമുക്ക് ജോലിയിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതായിട്ട് വന്നു. ആ നമ്മുടെ വീട്ടിലെ സാഹചര്യം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെയാണ്. അതൊക്കെ ഓരോ ഓരോരോ കഥകളാണ് കേട്ടോ. അതൊക്കെ പറഞ്ഞാലേ തീരത്തില്ല, അതങ്ങനെ കിടക്കുകയാണ്. നമ്മുടെ നമ്മൾ ഒരുപാട് സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളതാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.